ഹലോ ഡിയേഴ്സ്, ഇന്നലെ നമ്മൾ DCMൻ്റെ കുറച്ച് മെറ്റീരിയൽസ് കാണിച്ചില്ലേ, 290-ൻ്റെ അജ്രക്കിൻ്റെത് നല്ല സെയിലായിരുന്നു കേട്ടോ. ഒരുപാട് മെറ്റീരിയൽസ് നമ്മുടെ ഇന്ന് സെയിലായി പോയിട്ടുണ്ട്. ഇനി കുറച്ച് മെറ്റീരിയൽസ് മാത്രമേ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കുറച്ച് റെഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചില പ്രിൻറ്റുകൾ ഫുള്ളായിട്ട് തന്നെ സോൾഡ് ഔട്ടായി പോയി. ബ്ലാക്ക് പിന്നെ കാണാൻ പോലും ഇല്ല, അതുപോലെ മൊത്തത്തിൽ ബ്ലാക്കൊക്കെ പോയി. എല്ലാം 10 പീസ് 15 പീസ് വെച്ചിട്ട് എല്ലാവരും കൊണ്ടുപോയി. നല്ല സെയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇതെല്ലാം നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരുമെന്ന്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മുടെ അതായിരിക്കും, നമ്മളിതെല്ലാം റീസ്റ്റോക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നേരത്തെ തന്നെ നമ്മളോട് പറയുക, ആദ്യം തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നീട് കിട്ടാതെ വരും. ഇനിയൊരു റീസ്റ്റോക്ക് നടക്കുമോ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എപ്പോഴും എപ്പോഴും ഈ മെറ്റീരിയൽസ് ഉണ്ടാവില്ല. ഞാൻ നേരത്തെ അത് എടുത്ത് വെച്ചത് കൊണ്ട് നമുക്ക് വീണ്ടും കൊണ്ടുവരാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. 290-ൻ്റെ കളക്ഷൻ മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ. 320-ൻ്റെ കുറച്ച് പീസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ ഇടയ്ക്ക് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏതൊക്കെ മെറ്റീരിയൽസ് ആണ് ഉള്ളതെന്ന് ഈ വീഡിയോയുടെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല, നമുക്ക് ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. മിനിമം 5 പീസ് എടുക്കുമ്പോഴായിരിക്കും 189 എന്നുള്ള റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുക. 10 പീസ് എടുക്കുകയാണെങ്കിൽ 182 എന്നുള്ള റേറ്റിൽ കിട്ടും. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന 320-ൻ്റെ മെറ്റീരിയൽസാണ്. ഇപ്പോൾ ഇരിക്കുന്നതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ പിറ്റേന്ന് തന്നെ അയക്കുന്നതായിരിക്കും. പുതിയ കളക്ഷൻ വേണമെന്നുള്ളവർ അതുകൂടെ വന്നിട്ട് ഓർഡർ ചെയ്താലും മതി. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. കാരണം ഒരുപാട് അടിപൊളി കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്, അടിപൊളി ഓഫേഴ്സും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ചില സമയങ്ങളിലൊക്കെ നമ്മൾ നല്ല ഓഫറിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽസ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് വാങ്ങിയവർക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതുപോലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്കൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്, അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ കൊടുക്കാം. ജോയിൻ ചെയ്യേണ്ടവർക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആയിരിക്കും ഇനി നമ്മൾ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണും വരേക്കും. Thank you.